സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
ആപ് ലോഗ് കേസേ ഹോ?
बहुत अच्छा,
और अच्छा.
मैं हूं ना, मैं हूं है.
അപ്പൊ ഞാൻ കുറച്ചു നേരമായിട്ട് ഇവിടെ ഇരുന്നപ്പോ ഞാൻ ബോറടിച്ചപ്പോഴാണ് പറഞ്ഞത്, നാല് ചോദ്യങ്ങൾ എല്ലാം നമ്മുടെ സുഹൃത്തുക്കളാണല്ലോ. അപ്പൊ നാല് ചോദ്യങ്ങൾ എനിക്ക് ചോദിച്ച് മുട്ടിയിട്ട് വയ്യ. അപ്പൊ നാലേ നാല് ചോദ്യങ്ങൾ.
ഇത്തിരി കഴിഞ്ഞിട്ട് പോരെ, സമയം താ, സാവകാശം താ, പറയണുണ്ട് വിശദമായിട്ട്.
ഞാൻ ഏറ്റവും കൂടുതൽ പൈസ ഉണ്ടാക്കിയിട്ടുള്ള ഒരു സിനിമ എന്ന് പറയുന്ന അടികപ്പേര കൂട്ടമണിയാണ്.
ഇപ്പൊ കറക്റ്റ്, അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
അതിൽ രണ്ട് നായകന്മാരാണ് ഇവിടെ ഇരിക്കുന്നത്. അതായത് ഏഹ്, ധ്യാൻ ശ്രീനിവാസനും അല്ലേ?
പടം ഇത് വിനയ്.
ആ പടത്തിന്റെ അസോസിയേറ്റ് ഡയറക്ടറാണ് ഇത് സംവിധാനം
ആ, വിനയ- വിനയാണ്. അപ്പം അപ്പൊ ഞാൻ വിനയനെ കണ്ടപ്പോ പറഞ്ഞു, എടാ മക്കളെ നമ്മൾ വീണ്ടും. അപ്പൊ ഇവിടെ വന്നപ്പോ ഒരു നൊസ്റ്റാൾജിക് തീരുമാനം. അത് കഴിഞ്ഞ ആരും ഉണ്ടാക്കിയില്ലല്ലോ.
എന്ത്
പൈസ? അജുവിനോട് ഞാൻ ചോദിച്ചില്ലല്ലോ, നിങ്ങളോടാ ചോദിച്ചത്.
മനസ്സിലായി എന്റെ.
അത് കഴിഞ്ഞ് ആരും പൈസ ഉണ്ടാക്കിയില്ലല്ലോ അത്.
എപ്പോ?
അല്ല, ഞാൻ പറഞ്ഞ അടികപ്പ്യാരന് ശേഷം ആരെങ്കിലും ഒരു പ്രൊഡ്യൂസർ പൈസ ഉണ്ടാക്കിയോ അത്?
ആ. എന്റെ പടം ചെയ്തിട്ടോ?
ഒരു അയ്യായിരം രൂപയ്ക്ക് വേണ്ടി, വെറും അയ്യായിരം രൂപയ്ക്ക് വേണ്ടി. ഓ എന്റെ അലി, ഇത് നിങ്ങളോട് ഇത് നിങ്ങൾക്ക് ഇത് പറഞ്ഞു തന്ന അലിയെ
പക്ഷേ
ഈ ചോദ്യം ധാരാളം.
കാരണം അതിനുശേഷം ഇത്രയും ബുദ്ധി പ്രൊഡ്യൂസർ
അല്ല, അതിന്റെ കൗണ്ടർ ചോദ്യമുണ്ട്. ആ കൗണ്ടർ ചോദ്യം ആ- ആദ്യം ഉത്തരം പറയും.
ആളുണ്ട്.
ആ, ആരാ?
കഴിഞ്ഞ വർഷം വർഷങ്ങൾക്ക് ശേഷം ഉണ്ടാക്കി.
അയ്യോ, എല്ലാം കള്ളമാ.
ആ, ഉണ്ടാക്കി.
ഉണ്ടാക്കി.
ചേട്ടൻ മൾട്ടി സ്റ്റാർ അല്ലേ?
ചേട്ടൻ ഉണ്ടാക്കി.
ചേട്ടൻ
അല്ല, കപ്പ്യാർ മൾട്ടി സ്റ്റാർ അല്ലേ ഇത്? അദ്ദേഹം
മറ്റേ രാമായണം.
ഇല്ല, അന്ന് അർജുനെ അവര് കണക്കാക്കിയിട്ടില്ല.
കണക്കാക്കിയിട്ടില്ലേ?
അജുവിനോട് ചോദ്യം വന്നില്ല.
ആ ശരി, ഇവനോട് ചോദ്യം
ധ്യാൻ ശ്രീനിവാസൻ നായകനാവുന്ന മൂന്നാമത്തെ പടമായിരുന്നല്ലോ നമ്മുടെ.
ആ. നായകനല്ല ഞാൻ.
നായകനാണ്, നിങ്ങൾ തന്നെയാണ് നായകൻ.
നായകൻ.
നായികനെ കെട്ടുന്ന നായകനെ അടിച്ചോണ്ട് വന്ന നായകൻ.
കുഞ്ഞിരാമായണത്തിലെ മൂന്നാമത്തെ പടമല്ല.
അടികപ്പേരില്.
ക- കുഞ്ഞി മൂന്നാമത്തെ പടമാണ് കപ്പ്യാരുന്ന്. രണ്ടാമത്തെ പടത്തിലെ ചേട്ടനല്ലേ നായകൻ കുഞ്ഞിരാമൻ.
എടാ ലാലു, നീ ഓർത്തു വെച്ചോ, എന്നെങ്കിലും ഈ കുഞ്ഞിരാമൻ ഇതിനൊക്കെ പകരം ചോദിച്ചിരിക്കും. അത് നീ താങ്ങില്ല.
എടാ കുഞ്ഞിരാമൻ.
എന്നാലും
പേരിൽ ചേട്ടനെങ്കിലും
ലാലു ഫാൻസ് ഒക്കെ ഇവിടെ ഉണ്ട്.
കപ്പ്യാരും കുഞ്ഞിരാമനും മൾട്ടി സ്റ്റാർ ആണ്. എന്തൊക്കെ പറഞ്ഞാലും.
ശരി, എന്തൊക്കെ പറഞ്ഞാലും ടോട്ടൽ എത്ര ഹിറ്റ്?
അത്
ഉത്തരം പറ.
അത്
ആ പറങ്ങട്.
ടോട്ടൽ അങ്ങനെ നോക്കുമ്പോ ബാങ്ക് ഇത് ഇത് ഞാൻ എന്റെ യൂട്യൂബ് ചാനൽ.
പൈസ ഉണ്ടാക്കിയ എത്ര പടങ്ങള്?
ആ യൂട്യൂബ് ചാനൽ പേരെന്താ?
എന്റെ ചോദ്യം ഇതല്ല, നിങ്ങളുടെ യൂട്യൂബ് ചാനലിന്റെ റീച്ച്, പടങ്ങളുടെ reach.
ഈ സംശയം എന്താണെന്നല്ലേ, എനിക്ക് ഈ സംശയമുണ്ട്. കാരണം വെച്ചാ പത്ത് മില്യൺ ആൾക്കാർ ഇത് കാണുന്നു, പത്ത് ലക്ഷം പേര് അവര് നൂറ് നൂറ് രൂപ വെച്ച് കണ്ടിരുന്നെങ്കിൽ അങ്ങനെയാണ് ഇവിടുത്തെ എല്ലാ ഇന്റർവ്യൂ കൊടുക്കുന്ന എല്ലാവരുടെ സിനിമ വിജയിക്കണ്ടേ?
അത്രയും പേര് ആ പടം കണ്ടിരുന്നെങ്കിൽ ഞാൻ ചോദിക്കുന്നത് ഇത് നെപ്പോട്ടിസത്തിന്റെ ഭാഗമാണോ?
ഞാനത് ചോദിക്കരുതായിരുന്നു.
അതായത് ശ്രീനി ഏട്ടന്റെ മകനായതുകൊണ്ട് മാത്രം ഇയാൾ എന്നെങ്കിലും ഒരു ഹിറ്റ് തരും എന്ന പ്രതീക്ഷയിൽ ഇങ്ങനെ പടങ്ങൾ തന്നുകൊണ്ട് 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 തന്നുകൊണ്ട്.
അങ്ങനെ ആ ഞാൻ എന്റെ സംശയം, ഈ ശ്രീനിവാസന്റെ മകനായതുകൊണ്ടാണോ വിജയേട്ടൻ എന്നെ വിളിച്ച് കപ്പേര് തന്നെ?
അല്ല അല്ല അല്ല, വിനീത് ശ്രീനിവാസന്റെ ബ്രദറായതുകൊണ്ട്.
അല്ല അല്ല,
ചേട്ടാ, അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ഒരിക്കലുമല്ല. നിങ്ങളുടെ ഉള്ളിലെ ബിസിനസ്മാൻ, നിങ്ങളുടെ ഉള്ളിലെ ബുദ്ധിരാക്ഷസൻ ഒരിക്കലും അതുകൊണ്ടല്ല.
അതിന് ഞാനിപ്പോ കമന്റ് ചെയ്തില്ല.
ആ അപ്പൊ ഒരിക്കലും ഈ വരുന്ന പ്രൊഡ്യൂസേഴ്സ് ഒക്കെ ശ്രീനിവാസന്റെ മോനായതുകൊണ്ട് വരൂ, നിങ്ങൾക്ക് ഞാനൊരു സിനിമ തരാം എന്ന് പറഞ്ഞുകൊണ്ട് ഒരിക്കലും വരില്ലല്ലോ.
ഞാൻ പറഞ്ഞു വരുന്ന പോയിന്റ് അതല്ല.
എന്റെ അച്ഛൻ ഇന്നേ വരെ ഒരു സിനിമയെ എന്നെ റെക്കമെൻഡ് ചെയ്തിട്ടില്ല, അതറിയാലോ.
അത് ഞാൻ അതെനിക്ക് ചോദിക്കണമെന്നുണ്ടായിരുന്നു.
ആ ആ ആ
എന്നെങ്കിലും ശ്രീനിയേട്ടൻ ഏതെങ്കിലും, അപ്പം പല നടന്മാരും അവരുടെ മകനെ ആക്ട് ചെയ്യണം എന്ന് പറഞ്ഞ് വിളിക്കാറുണ്ട്. ശ്രീനിയേട്ടൻ ഏതെങ്കിലും ഒരു ഡയറക്ടറെ വിളിച്ചിട്ട് ധ്യാനെ അഭിനയിപ്പിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടോ?
എന്റെ ഭായി, ഞാനതൊന്നും പറഞ്ഞിട്ടില്ല.
ഇല്ല.
ചെയ്തിട്ടില്ല.
കാരണം അങ്ങനെ ഒരു ബന്ധം ഞങ്ങൾ തമ്മിലില്ല.
ഇല്ല.
ഇല്ല, ഞങ്ങൾ അങ്ങനെ, ഞാൻ ഇതുവരെ പുള്ളിയുടെ അടുത്ത് ഒരു കാര്യത്തിന് ഇന്നേ വരെ ആവശ്യപ്പെട്ടിട്ടില്ല.
ചേട്ടനോട് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ബോട്ടിൽ വെച്ചേ.
പിന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാനാണ് ആഗ്രഹം?
ഞാൻ വളരെ സത്യസന്ധമായിട്ട്
സത്യസന്ധമായിട്ട് ജനങ്ങളോട് പറയും, നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിരുന്നു ആഗ്രഹം?
ഒന്നും ചെയ്യും,
എനിക്കൊന്നും ചെയ്യാൻ ആഗ്രഹമില്ലായിരുന്നു.
പിന്നെ
റെസ്റ്റ് എടുക്കാൻ
നമ്മൾ എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നത്? മൂന്ന് നേരം സമാധാനത്തിൽ ഇരിക്കാൻ, ഭക്ഷണം കഴിക്കാൻ, ഇത് ഈ സൗകര്യം എനിക്ക് പ്രൊവൈഡഡ് ആയിരുന്നു ഫുൾ.
വെറുതെ ഇരിക്കുക.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
are you lazy?
നാല് വർഷത്തിൽ ഏറ്റവും സിനിമകൾ ചെയ്ത ഞാൻ ആളല്ലേ.
Are you lazy man? ഏ
നാല് വർഷത്തിൽ ഏറ്റവും കൂടുതൽ മലയാളത്തിൽ സിനിമ ചെയ്ത, ഇന്ത്യയിൽ സിനിമ ചെയ്ത ആള് ഞാനായിരിക്കും എണ്ണം നോക്കുമ്പോൾ. അപ്പൊ ഞാൻ എങ്ങനെയാണ് ലേസി ആവുന്നത്?
അത് കറക്റ്റ്.
ആ ലേസിനെസ് അല്ല ഞാൻ പറയണത്, അതിലേക്കുള്ള കോൺട്രിബ്യൂഷൻ കൊടുക്കുന്നുണ്ടോ എന്നുള്ള.
പിന്നെ ഒറ്റ ലേസിനെസ്സേ ഉള്ളൂ നമ്മള്.
നിങ്ങൾ അടി കപ്പ്യാരെ കൊടുത്ത കോൺട്രിബ്യൂഷൻ നിങ്ങൾ ഈ പടത്തിലെല്ലാം കൊടുത്തിട്ടുണ്ടോ? നിങ്ങൾക്ക് അടിച്ചു പറയാൻ പറ്റുമോ?
ഹൺഡ്രഡ് പെർസെന്റേജ് അതിനകത്ത് മൈന്യൂട്ട് റിയാക്ഷൻസ് ഉണ്ട്.
ഇവ ഇവ
ഉറപ്പ്, ഞാൻ കണ്ടത് കൊണ്ട് പറഞ്ഞതാ.
നിങ്ങൾ എല്ലാ നിങ്ങൾ അഭിനയിക്കുന്ന സിനിമയിലും ഹൺഡ്രഡ് പെർസെന്റ് ജസ്റ്റിസ് ചെയ്യുന്നുണ്ടോ?
അടി കപ്പിയതിനെക്കാട്ടി ഗംഭീര പടമായിരിക്കും.
ഇല്ല, അത് അങ്ങനെ നിയമമുണ്ടോ അങ്ങനെ ചെയ്യണമെന്ന്?
എന്താ താല്പര്യമില്ല എന്ന്. അമ്മയിലെ മെമ്പറാണോ?
ആണ് ആണ്.
ആണ്. എ എം എം എ എന്ന് വിളിക്കുന്നതിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
എ എം എം എന്ന് വിളിച്ചാലും അമ്മ എന്ന് വിളിച്ചാലും ഒരു കുഴപ്പമില്ല.
അതെന്താണ്? ഫിയോക്കിനെ ഫിയോക്ക് എന്ന് വിളിക്കാം, കിഫ്ബിനെ കിഫ്ബി എന്ന് വിളിക്കാം.
നിങ്ങൾ നിങ്ങളെ ഇഷ്ടമുള്ള വിളിച്ചോ, എന്നെ ബാധിക്കുന്ന കാര്യമല്ലല്ലോ അത്.
അങ്ങനെയല്ല ഞാൻ ചോദിക്കണ, അമ്മയുടെ മെമ്പർ എന്നുള്ള രീതിയിൽ എനിക്ക്, ഞാനും അമ്മയുടെ മെമ്പറാണ്.
അപ്പോ ആ അതെ,
അമ്മയെ എ എം എം എ എന്ന് വിളിക്കുന്നതോട് എനിക്ക് അഭിപ്രായമില്ല.
അത്തരത്തിൽ നമ്മൾ അബ്രിവിയേഷൻസിനെ സാധാരണ എ എം എം എ എന്നൊക്കെ വിളിക്കും. നമുക്കതിനെ കൂട്ടിച്ചേർത്ത് അമ്മ എന്ന് വിളിക്കാം, അതിലൊരു തെറ്റുമില്ല.
അല്ല, ഞാൻ പറയണേ കിഫ്ബിനെ കിഫ്ബി എന്ന് വിളിക്കുന്നു.
ആ അതെ, അബ്രിവിയേഷൻസിനെ അങ്ങനെയല്ലേ നമ്മൾ വിളിക്കുക ഇംഗ്ലീഷിൽ നമ്മൾ.
Why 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 that segregation?
But why? The coefficient of linear expansion is the position of the hemoglobin in the atmosphere. But why? But why? Full many a gem of purest serene lay underneath the unfathomed ocean unblossomed. But why? But why?
What you think, why is that segregation? അതായത് കിഫ്ബിനെ കിഫ്ബി എന്ന് വിളിക്കും, ഫെഫ്കേനെ ഫെഫ്കെ എന്ന് വിളിക്കുന്നു, ആൻഡ് ഫിയോക്കിനെ ഫിയോക്ക് എന്ന് വിളിക്കുന്നു.
അതെ, എഫ് ഇ എഫ് കെ ആ
Why when it comes to AMMA A M M A, what is your immediate reaction to that?
ആ
അമ്മ അമ്മ
അമ്മ അമ്മ.
What is the immediate why people are calling, why channels are calling A M M A?
ആര് വിളിച്ച എല്ലാരും അമ്മ
അല്ല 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 അത് അതിനെക്കുറിച്ചുള്ള ഒരു ഡിസ്കഷൻ നടക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ചോദിച്ചത്.
Why they are calling വെച്ചാൽ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ
അല്ല, എന്തുകൊണ്ടായിരിക്കും എന്നാണ് ഞാൻ
അവർക്ക് കൂട്ടി വായിക്കാൻ അറിഞ്ഞൂടാത്തോണ്ടായിരിക്കും, അതായിരിക്കും എനിക്ക് വേറെന്ത് പറയാനോ.
സത്യം.
കൂട്ടി വായിക്കാൻ അറിഞ്ഞൂടാത്ത ചാനലുകൾക്ക് അങ്ങനെ പറയാം.
എന്നാ പിന്നെ നേരത്തെ പറഞ്ഞൂടെ?
വിഷു സ്വാമി ശരണം.
എന്തോ സ്വാമി ശരണം.
രണ്ട് മൂന്ന് മാസം അല്ലെ, രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഞങ്ങൾ ശബരിമലയിൽ പോയി സർവ്വഭാഗങ്ങളും കഴുകി കളഞ്ഞു.
അങ്ങനെ ഒന്നും കഴുകിയാ പോകുന്ന ഭാവങ്ങളല്ല.
എല്ലാവരുമായിട്ട് പറയാം, ഞാനും പിഷാരടിയായിട്ട് ഇല്ല, ഞാൻ ഞാൻ
അങ്ങ് കുംഭമേളക്ക് പോയില്ലേ?
അത്രയും പാവമായിട്ടില്ലെന്ന്.
പിഷാരടിയോട് എപ്പോഴും ഞാൻ ശബരിമല മല കയറുമ്പോഴും ചോദിക്കണമെന്ന് വെച്ച ചോദ്യമാണിത്.
എന്താണത്?
നിങ്ങൾ ഭയങ്കര സുന്ദരനാണ്, നിങ്ങൾക്കറിയാലോ അത്.
ആ
അതായത് ഞങ്ങളുടെ ശബരിമലയുടെ ഒരു ഫോട്ടോ ഞാൻ പോസ്റ്റ് ചെയ്തപ്പോൾ നോർത്ത് ഇന്ത്യയിൽ നിന്ന് ഒരാൾ ഒരു ഒരാളെനിക്ക് മെസ്സേജ് അയക്കുകയാണ്, who is this good looking man?
എനിക്ക് ഇവിടെ മാത്രമല്ല പിടി, ഡൽഹിയിൽ കൊണ്ടടാ പിടി ഓടിക്കൊണ്ടിരിക്കുന്നു.
ടെലിവിഷനിൽ സൂപ്പർ സ്റ്റാറായി നിൽക്കുമ്പോഴും സിനിമയിലും ഡയറക്ഷനിലും അവിടെ വരെ എത്തിയില്ല എന്നുള്ള ദുഃഖം നിങ്ങൾക്കില്ല.
ഏ ഇല്ല ഇല്ല.
അതിനുകൊണ്ട് എന്തുകൊണ്ട് എന്ത് ചെയ്യാൻ പോകുന്നു?
നേരത്തെ കുറച്ചു മുന്നേ കരയുന്നുണ്ടായിരുന്നു അവിടെ ബാത്റൂം സൈഡിൽ.
എന്താ
ദുഃഖം സഹിക്കാനാവാതെ.
ദുഃഖിക്കാൻ മാത്രമൊന്നുമില്ല, നല്ല ലാഭത്തിലെ വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നു.
ലാഭമാണ് പ്രധാനം.
ഇത്രയും ഞാൻ ഇത്രയും സുന്ദരനായ നായകനെ, ഇത്രയും സുന്ദരനായ ഒരാളെ വിജയേട്ടൻ എന്തുകൊണ്ട് ഫ്രൈഡേ ഫിലിംസിൽ കാസ്റ്റ് ചെയ്തില്ല? അതിന് മറുപടി
നീ ഇപ്പൊ ചോദിച്ചതേ ഒരു ആദ്യം ഊള ആൻസറാ.
പറഞ്ഞില്ല.
ഞങ്ങള് അതെ, അപ്പൊ അങ്ങനെ ഒരു ചോദ്യം വന്ന സ്ഥിതിക്ക് ഞാൻ കാസ്റ്റ് ചെയ്ത് കഴിഞ്ഞു.
ഇദ്ദേഹം ഒരു നെപ്പോ കിട്ടല്ലാത്തോണ്ടല്ലേ?
പിഷാരടി പിഷാരടി ഡയറക്റ്റ്
വിനീത് ശ്രീനിവാസന്റെ അനിയനല്ല,
ആട് ത്രീയില് ആട് ത്രീയില് ഞാനുണ്ട്.
പിഷാരടി ഡയറക്റ്റ് ചെയ്യുന്ന അല്ല ഞാൻ പറഞ്ഞ
ചേട്ടനില്ലാത്തോണ്ടല്ലേ? ശ്രീനിവാസന്റെ മോനല്ലാത്തോണ്ടല്ലേ?
നാഗേശ്വര പിഷാരടിയാ മോന്.
അല്ല ഞാൻ പറഞ്ഞ പിഷാരടിയുടെ കഴിവുകളെ തിരിച്ചറിഞ്ഞുകൊണ്ട് ഞാൻ പിഷാരടി ഡയറക്റ്റ് ചെയ്യുന്ന പടം പ്രൊഡ്യൂസ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു.
ആ
ആട് കഴിഞ്ഞിട്ടുള്ള
അത് അഭിനയ സൂപ്പർ സ്റ്റാർ. ഇത് അത് വേറെ, ഇത് വേറെ, അത് വേറെ, അത് വേറെ, ഇത് വേറെ.
ഡയറക്ഷൻ വേറെ, അഭിനയം വേറെ.
നായകനായിട്ട് എന്തുകൊണ്ട് ഫ്രൈഡേ ഫിലിം ഹൗസ് പിഷാരടി എന്ന് പറഞ്ഞ നടനെ ഉപയോഗിച്ചില്ല?
ആ
ഞാൻ അന്ന് അടികപ്പേരെ റിസ്ക് എടുത്ത
ആ അന്നത്തെ കാര്യം പറയൂ.
അതെ അതൊക്കെ കഴിഞ്ഞു.
അടിയപ്പേര് കഴിഞ്ഞ് ഇനിയിപ്പോ ഇപ്പോഴത്തെ കാര്യം പറ.
കാലം മാറി, ഒ ടി ടി പടം എടുക്കണില്ല.
അപ്പൊ O T T super star ആണോ പിഷാരടി ചേട്ടൻ?
അന്നൊക്കെ ഒ ടി ടി ഭയങ്കരമായിട്ട് ബാക്ക് ചെയ്തിരുന്നു. നമ്മൾ എന്ത് ഉടായി പറഞ്ഞാലും അവർ കേൾക്കുമായിരുന്നു.
ഒ ടി ടി
ഇപ്പൊ ആരും കേൾക്കുന്നില്ല.
അന്നും എടുത്തില്ലല്ലോ. എന്നിട്ട് അന്നെന്താ എടുക്കായിരുന്നു?
ഏ ആ റിസ്ക് ഒക്കെ നമ്മൾ എടുക്കുന്നേ. അജോ.
നമ്മളില്ലേ, അതുകൊണ്ട് മാണിക്യം പോവേണം. വരി.